ഈ വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന നിമിഷത്തിൽ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ എന്ത് ചിന്തിക്കുന്നുവെന്ന് മറ്റൊരാൾക്ക് അറിയാൻ കഴിഞ്ഞാലോ? നിങ്ങളൊന്നും പറയണ്ട, ഒരു റിയാക്ഷനും വേണ്ട, വെറുതെ മനസ്സിൽ ചിന്തിച്ചാൽ മാത്രം മതി. അത് മറ്റൊരാൾ കൃത്യമായി അറിയും. ഇതൊരു സയൻസ് ഫിക്ഷൻ അല്ല, ഭാവിയിലേക്കുള്ള കോൺസെപ്റ്റുമല്ല. ഇതിനോടകം ടെസ്റ്റ് ചെയ്ത് വിജയിച്ച ഒരു technology യാണ്. ഇതിൻ്റെ പേരാണ് Brain computer interface. ഇന്ന് വരെ നിങ്ങൾ അനുഭവിച്ച സ്വാതന്ത്ര്യം ഈ വീഡിയോ കണ്ട് അവസാനിക്കുമ്പോൾ നിങ്ങളെ തന്നെ ചോദ്യം ചെയ്യും. BCI എന്നത് ഒരു സിമ്പിൾ technology അല്ല, ഒരു ബൗണ്ടറി ബ്രേക്കിംഗ് technology യാണ്. ഇതുവരെ മനുഷ്യനും യന്ത്രങ്ങൾക്കുമിടയിൽ ഒരു മതിലുണ്ടായിരുന്നു, കൈകൾ, കണ്ണ്, ശബ്ദം എന്നിങ്ങനെ. BCI ആ മതിൽ തകർത്തു. ഇവിടെ കീബോർഡുകളും മൗസുകളും ടച്ച് സ്ക്രീനുകളുമില്ല. നിങ്ങളുടെ തലച്ചോറാണ് ഇനി കൺട്രോളർ. നമ്മൾ ചിന്തിക്കുന്ന ഓരോ കാര്യങ്ങളും തലച്ചോറിലൊരു ഇലക്ട്രോണിക് സിഗ്നലായാണ് പ്രവർത്തിക്കുന്നതെന്ന് നമുക്കറിയാം. BCI ചെയ്യുന്നത് ഈ സിഗ്നലുകളെ റീഡ് ചെയ്യുക, അത് ഡീകോഡ് ചെയ്യുക, ഇതൊരു കമ്പ്യൂട്ടർ കമാൻഡായി മാറ്റുക എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾക്കൊരു സംശയം ഉണ്ടാകില്ലേ? അപ്പോൾ എൻ്റെ തലച്ചോറിൽ നടക്കുന്ന കാര്യങ്ങൾ മറ്റൊരാൾക്ക് കാണാമോ? കാണാം. കാണുക മാത്രമല്ല, അതിനനുസരിച്ച് പ്രവർത്തിക്കാനും കഴിയും. ഈ technology ആദ്യമായി ഉപയോഗപ്പെടുത്തിയത് മെഡിക്കൽ ഫീൽഡിലായിരുന്നു. പാരലൈസ് ആയവർ, സംസാരിക്കാൻ കഴിയാത്തവർ, അങ്ങനെ ഇതൊരു മിറാക്കിളായി മാറി. പക്ഷേ മിറാക്കിളുകൾ മോണോപോളികളായി മാറുന്ന നിമിഷം ഒരു ദുരന്തം സംഭവിക്കും. ഇത്രയും കാലം മെഡിക്കൽ ലാബിൽ മാത്രമായിരുന്ന BCI technology ഇന്ന് എത്തി നിൽക്കുന്നത് കോർപ്പറേറ്റ് ലാബിൻ്റെ പടിവാതിൽക്കലാണ്. ചിപ്പ്, ഇംപ്ലാന്റ്, വയർലെസ് സിഗ്നൽ, ബ്രെയിനിനുള്ളിൽ ഹാർഡ്വെയർ, ബ്രെയിനിനോട് ചേർന്നൊരു സോഫ്റ്റ്വെയർ അപ്ഡേറ്റ്. ഇവിടെ ഒരു വരി നിങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കണം: ബ്രെയിൻ അപ്ഗ്രേഡ്. അപ്ഗ്രേഡ് ചെയ്യുന്നത് നമ്മുടെ ഫോണോ ലാപ്ടോപ്പോ അല്ല. അപ്ഗ്രേഡ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ചിന്തകളെയും മനസ്സിനെയുമാണ്. ഇനിയാണ് നമ്മൾ ഏറ്റവും ഭയക്കുന്ന ചോദ്യങ്ങൾ ഉയർന്നു വരുന്നത്. ഈ അപ്ഗ്രേഡിംഗ് ഓപ്ഷണലായിരിക്കുമോ? ചിപ്പില്ലാത്ത മനുഷ്യൻ വളരെ സ്ലോ ആണെന്ന് ആരെങ്കിലും തീരുമാനിച്ചാലോ? ഒരു ജോലിക്ക് ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ താങ്കൾ BCI compatible ആണോ എന്ന് കമ്പനി നമ്മളോട് ചോദിച്ചാലോ? ഇത് ഓവർ തിങ്കിങ് അല്ല, ലോജിക്കൽ നെക്സ്റ്റ് സ്റ്റെപ്പാണ്. ഇന്ന് AI അൽഗോരിതങ്ങളാണ് നമ്മൾ എന്ത് കാണണം എന്ന് തീരുമാനിക്കുന്നത്. BCI വന്നാൽ നിങ്ങൾ എന്ത് ചിന്തിക്കണമെന്ന് പോലും അവർ തീരുമാനിക്കും. ഇവിടെ ഒരു ഡേഞ്ചറസ് വേർഡുണ്ട്, Emotional regulation. നിങ്ങൾ സാഡാണോ? ചിപ്പ് അഡ്ജസ്റ്റ് ചെയ്യും. നിങ്ങൾ ദേഷ്യത്തിലാണോ? ഫ്രീക്വൻസി റെഡ്യൂസ് ചെയ്യും. റിബൽ ചിന്തകൾ വന്നോ? നിങ്ങളുടെ ശബ്ദം നിയന്ത്രിക്കും. പക്ഷേ ഒരു ചോദ്യം, നിങ്ങൾ കാമാണ് എന്ന് തോന്നുന്നത് സത്യത്തിൽ നിങ്ങളുടെ ഡിസിഷൻ തന്നെയാണോ, അല്ലെങ്കിൽ സിസ്റ്റം calibration ആണോ?
ഫ്രീ will എന്ന കോൺസെപ്റ്റ് തന്നെ BCIയുടെ മുന്നിൽ ഒരു തമാശയായി മാറും. പ്രൈവസി എന്ന വാക്ക് തന്നെ മരിക്കും. ഇതുവരെ പ്രൈവസി ബ്രേക്ക് ചെയ്തിരുന്നത് നിങ്ങളുടെ ചാറ്റും photos ഉം search history യുമായിരുന്നുവെങ്കിൽ ഇനി ബ്രേക്ക് ചെയ്യാൻ പോകുന്നത് നിങ്ങളുടെ ചിന്തകളാവും. നിങ്ങൾ എന്തെങ്കിലും പറയുന്നതിന് മുൻപ് സിസ്റ്റത്തിനത് മനസ്സിലാവും. ഇത് ക്രൈം പ്രിവെൻഷൻ എന്ന പേരിൽ നിങ്ങളുടെ ഇമോഷനെ നിയന്ത്രിക്കും. നാഷണൽ സെക്യൂരിറ്റി എന്ന പേരിൽ നിങ്ങളുടെ ചിന്തകളെ സജീവമായി റീഡ് ചെയ്യും. പക്ഷേ ചരിത്രം പറയുന്ന ഒന്നുണ്ട്: ശക്തി ലഭിച്ചവർ ആരും അത് മിതമായി ഉപയോഗിച്ചിട്ടില്ല. BCI നല്ലതാണോ മോശമാണോ എന്നതല്ല വിഷയം. നമ്മൾ ഇതിനെ ചോദ്യം ചെയ്യുമോ, അതോ കംഫർട്ടിൻ്റെ പേരിൽ തലച്ചോറ് സമർപ്പിക്കുമോ? technology യാണ് നമ്മളെ സെർവ് ചെയ്യേണ്ടത്. നിങ്ങളൊന്ന് വെറുതെ ചിന്തിച്ച് നോക്കൂ. ഇന്ന് പണമുള്ളവരുപയോഗിക്കുന്ന ബ്രാൻഡുകളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആഡംബര വസ്തുക്കളും ഒരു ചിപ്പിൻ്റെ രൂപത്തിൽ നമ്മുടെ തലച്ചോറിലേക്ക് കയറിയാലോ? പണമുള്ളവന് അപ്ഗ്രേഡ് ചെയ്ത തലച്ചോറും അപ്ഗ്രേഡ് ചെയ്ത ബുദ്ധിയും പണമില്ലാത്തവന് സ്വാഭാവികമായുള്ള തലച്ചോറുകളുമാണ് ഇനി മുതൽ ഉണ്ടാകുക എങ്കിൽ നമ്മുടെ സ്വാഭാവിക ജീവിതത്തിനെ അത് ഏതൊക്കെ രീതിയിൽ ബാധിക്കാൻ സാധ്യതയുണ്ട്? വൈദ്യരംഗത്ത് ഉദാത്തമായ സംഭാവന എന്ന് നമ്മൾ കരുതുന്ന ഈ technology നാളെ നമ്മുടെ മനുഷ്യർക്കിടയിൽ വർഗീകരണത്തിന് കാരണമായാലോ? മനുഷ്യ നന്മയ്ക്ക് എന്ന് കരുതി നമ്മൾ കണ്ടെത്തിയ ഈ technology മനുഷ്യൻ്റെ അവസാനത്തിന് തന്നെ കാരണമായാലോ? ഇത്തരത്തിലുള്ള അപ്ഗ്രേഡുകൾ ആരായിരിക്കും നിയന്ത്രിക്കാൻ സാധ്യത? നമ്മുടെ ഫോണുകൾ സേഫാണോ? അല്ലെങ്കിൽ ഫോണുകളിലുള്ള അപ്ഡേറ്റുകൾ, ആപ്ലിക്കേഷനുകൾ ഇവയ്ക്കെല്ലാം നമ്മുടെ ഫോണിൽ എത്രമാത്രം ആക്സസുകൾ ഉണ്ടായിരിക്കും? ഇത്തരത്തിൽ നമ്മുടെ തലച്ചോറിൽ വെച്ചിരിക്കുന്ന ഒരു ചെറിയ ചിപ്പിന് നമ്മുടെ ചിന്തകളെ ആക്സസ് ചെയ്യാൻ കഴിഞ്ഞാലോ? ഏതെങ്കിലും ഒരു കോർപ്പറേറ്റ് കമ്പനിക്ക് നമ്മുടെ തലച്ചോറിനെ നിയന്ത്രിക്കാനും അപ്ഡേറ്റ് ചെയ്യാനും കഴിഞ്ഞാലോ? സ്വാഭാവിക മാനുഷിക മൂല്യങ്ങൾ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാലോ? ആശയങ്ങളുടെ മത്സരയോട്ടത്തിൽ മനുഷ്യനെന്ന വർഗം തന്നെ വെറുമൊരു യന്ത്രമനുഷ്യനായി മാറിയാലോ? ഇന്ന് ചിപ്പ് optional ആണ്. നാളെ അത് പ്രതീക്ഷയും മറ്റന്നാൾ നിർബന്ധവുമായാൽ അന്നേ ദിവസം മനുഷ്യൻ എന്ന വാക്കിന് മറ്റൊരു ഡെഫിനിഷൻ പിറക്കും. Human is a biological interface for machines. ഇത് കേട്ട് നിങ്ങൾ ചിന്താകുലരായി എങ്കിൽ നിങ്ങളിപ്പോഴും ഒരു സാധാരണ മനുഷ്യനാണ്.